ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾ തന്നെ നമ്മുടെ പല വീഡിയോയുടെയും താഴെ കോമെന്റ് ചെയ്തിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ നമ്മൾ ഇന്ന് അതിന്റെ ആൻസേഴ്സ് ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ അഞ്ച് ക്വസ്റ്റ്യൻസ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ അഞ്ച് ചോദിക്കും.
ഞാൻ ചോദിക്കാം. നമ്മൾ വീണ്ടും വീണ്ടും പറഞ്ഞതും വീണ്ടും വീണ്ടും ചോദിച്ച സെയിം ക്വസ്റ്റ്യൻ ആണ്. Can I and may I തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്? ഡിഫറൻസ് ഉണ്ടോ?
Can I and may I എന്ന് പറയുമ്പം അത്ര നമ്മൾ പറയുന്ന സമയത്ത് പെട്ടെന്ന് ഡിഫറൻസ് ഒന്നും തോന്നിക്കില്ല, പക്ഷെ കുറച്ച് ഡിഫറൻസ് ഡിഫറൻസ് ഉണ്ട്. Like can I do it എന്ന് പറയുമ്പം എനിക്കത് ചെയ്യാൻ പറ്റുമോ, നമ്മൾ എന്തെങ്കിലും കാര്യം പറ്റുമോ, എന്നെ കൊണ്ട് പറ്റുമോ എന്നൊക്കെ പറയുന്ന സമയത്താണ് can I use ചെയ്യുന്നത്, എബിലിറ്റി പറയാൻ.
ഉം. ഉം. ability. ഉം.
പക്ഷെ മേ I എന്ന് പറയുന്നത് കൂടുതലും പെർമിഷൻ എന്നുള്ള രീതിയിലാണ് പറയുന്നത്.
ഉം.
ഫോർ എക്സാമ്പിൾ, നമ്മൾ കുറച്ചും കൂടെ ഒരാൾക്ക് റെസ്പെക്ട് ഒക്കെ കൊടുത്തിട്ട് പറയുകയാണെങ്കിൽ we can use may I, അല്ലെങ്കിൽ can I എന്ന് യൂസ് ചെയ്യാം.
ഉം.
For example, may I do it, ഞാനത് ചെയ്തോട്ടെ.
Yeah. ഉം. ഉം.
Can I do it, എനിക്കത് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ള രീതിയിൽ പറയുമ്പോഴാണ് പറയുന്നത്.
Yeah.
അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കാം.
Okay.
Very much and too much same meaning ആണോ?
Very much and too much എന്ന് പറയുമ്പോൾ, വെരി മച്ച് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് എന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ വെരി മച്ച് പറയാ. ടു മച്ച് എന്ന് പറയുമ്പം ആവശ്യത്തിൽ കൂടുതൽ എന്നുള്ള ഒരു മീനിങ് വരും, അല്ലെ?
അധികം
നമുക്ക് വേ- അത്രേ ആവശ്യമില്ല, ആവശ്യത്തിൽ കൂടുതൽ എന്നുള്ള മീനിങ് ആണ് ടു മച്ചിന് വരിക.
ആവശ്യമില്ല,
വെരി മച്ച് എന്ന് പറയുമ്പോൾ I love you very much, അല്ലെങ്കിൽ അങ്ങനത്തെ ആ ഒരു ഇതിൽ ഭയങ്കര ഇഷ്ടമാണ് എന്നുള്ളതിൽ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്,
ടു മച്ച് എന്ന് പറയുമ്പോൾ I love you too much എന്ന് പറയുമ്പോൾ എനിക്ക് ആവശ്യത്തിലും കൂടുതൽ ഇഷ്ടമാണെന്നുള്ള ഭയ ഭയങ്കരത്തിനും മേലെ എന്നുള്ളൊരു മീനിങ് വരും, അല്ലേ?
ഭയങ്കരത്തിന് മേലെ.
ഓക്കെ
അടുത്തത് ഈ അല്ലേ ചോദിക്കണ്ടേ?
ഓക്കെ ഞാനാണ് ചോദിക്കേണ്ടത്. അൺഎക്സ്പെക്റ്റഡ് എന്ന് പറഞ്ഞാൽ എന്താണ്?
അൺഎക്സ്പെക്റ്റഡ് എന്ന് പറഞ്ഞാൽ സിമ്പിൾ ആണ്, അപ്രതീക്ഷിതമായ എന്നുള്ളൊരു മീനിങ് ആണ് വരുന്നത്.
ഓക്കെ ഓക്കെ അതിനൊരു സെക്കൻഡ് പാർട്ടും കൂടെ ഉണ്ട്.
അൺഎക്സ്പെക്റ്റഡ്, അപ്രതീക്ഷിതമായിട്ട് എന്നുള്ളത്.
അതിന്റെ കൂടെ എൽ വൈ എൽ വൈ ചേർത്താൽ അപ്പൊ എന്താവും മീനിങ്?
എൽ വൈ ചേർത്താൽ അൺഎക്സ്പെക്റ്റഡ്ലി എന്നാവും. പക്ഷെ മലയാളത്തിൽ അതിന്റെ മീനിങ് എന്ന് പറയുമ്പം അപ്രതീക്ഷിതമായിട്ട്.
ആയിട്ട്.
For example, I met her unexpectedly, ഞാൻ അപ്രതീക്ഷിതമായിട്ട് അവളെ കണ്ടു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അൺഎക്സ്പെക്റ്റഡ്ലി എന്നുള്ളത് യൂസ് ചെയ്യാം.
Okay,
അല്ലെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് എന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ലല്ലോ.
I met her unexpect ഇല്ല, അൺഎക്സ്പെക്റ്റഡ്ലി തന്നെ.
അല്ല, അത് പ്രശ്നമുണ്ട്. പക്ഷെ unexpected എന്ന് പറയുമ്പോൾ
It വാസ് അൺഎക്സ്പെക്റ്റഡ്, അത് അപ്രതീക്ഷിതമായിരുന്നു.
ആ അപ്രതീക്ഷ ആയിരുന്നു.
അങ്ങനത്തെ ഇതിലാണ് നമ്മൾ അൺഎക്സ്പെക്റ്റഡ് മാത്രമായിട്ട് യൂസ് ചെയ്യാറുള്ളത്.
അപ്പൊ നമ്മൾ അപ്രതീക്ഷിതമായിട്ട് എന്നാണെങ്കിൽ അൺഎക്സ്പെക്റ്റഡ്ലി എന്ന് പറയും.
ആ, ഡെഡ്ലി എന്ന് വരും. യാ, അടുത്തത്.
ഇനി ഞാനല്ലേ, ഡംപ് ആൻഡ് ഡംപ് തമ്മിലുള്ള വ്യത്യാസം എന്താ? അതായത് D U M B പിന്നെ D U M P.
Okay, M D U M P. Okay, first നമ്മൾ ഡം എടുക്കാം. ഡം എന്ന് പറഞ്ഞാല് ബുദ്ധി കുറഞ്ഞത് എന്നുള്ളൊരു, ബുദ്ധി അധികം ഇല്ലാത്തത് എന്നുള്ളൊരു മീനിങ്ങിലാണ് നമ്മൾ ഡം വരിക.
ബുദ്ധിയില്ലാത്തത്,
പിന്നെ ഡംപ് എന്ന് പറയുമ്പോൾ ടു മീനിങ്സ് ഉണ്ട്, അല്ലേ? ഒന്നെന്ന് പറയുമ്പം ഈ നമ്മൾ വേസ്റ്റ് ഒക്കെ കളയുക എന്നുള്ളതിന് നമ്മൾ ഡംപ് യൂസ് ചെയ്യും, dump the trash, dump the waste എന്നൊക്കെ ഉള്ളതിന്.
drum
പിന്നെ നമ്മൾ ഡംപ് എന്ന് പറയുമ്പോൾ നമ്മൾ മലയാളത്തിൽ തേക്കുക എന്നൊക്കെ പറയാ, തേച്ചിട്ട് പോവാ, ഒഴിവാക്കുക എന്നൊക്കെ പറയില്ലേ?
അല്ലെങ്കിൽ തേക്ക, ഒഴിവാക്ക, ടു ഡംപ് സം വൺ.
അപ്പം ഇട്ടിട്ട് പോവാ, ആ ഒരു ഇതിൽ നമ്മൾ ഡംപ് യൂസ് ചെയ്യും. അപ്പം അങ്ങനെ രണ്ട് മീനിങ്സ് ആണ് വരുന്നത്. അപ്പം അത്രയേ ഉള്ളൂ ഡിഫറൻസ്.
അടുത്തത് ഞാനല്ലേ ചോദിക്കണ്ടേ?
ആ,
ഓക്കെ, ഓർ എൽസ്. ഓർ else എന്ന് പറഞ്ഞാൽ എന്താ?
ഓറൽസ് എന്ന് പറഞ്ഞാല് അതല്ലെങ്കിൽ, അതല്ലെങ്കിൽ എന്താ എന്നുള്ളൊരു മീനിങ് അല്ലേ വരുന്നത്?
ഉം. യാ, ഒരു കാര്യം അതല്ലെങ്കിൽ വേറെ ഒന്നെന്നുള്ള.
ഓറൽ ആ വേറൊന്ന്, ഓറൽസ് ഇതല്ലെങ്കിൽ ഇത് എന്നുള്ളൊക്കെ പറയുമ്പോഴാണ് നമ്മൾ ഓറൽസ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ നോക്കിയത് അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഇനിയും നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും ഡൗട്ട്സോ എന്തെങ്കിലും ചോദിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോന്റെ താഴെ കോമെന്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ this is Shafna signing off from English Mithra.
This is Anju signing off from English Mithra. Thank you.
Thank you.
English Mithra. Stop worrying, start learning.